നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാറ്ററിംഗ് സ്റ്റൈല് പുളിങ്കറിയാണ് കേട്ടോ. ബിരിയാണിയുടെ സൈഡ് ഡിഷാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഡേറ്റ്സ് ആണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ ഡേറ്റ്സ് ആണ്. നമ്മളെടുത്തത് കട്ട് ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നല്ല സൂപ്പർ പുളിങ്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കേണ്ടതെന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് പുളിങ്കറിക്ക് വേണ്ട അടുത്ത ഐറ്റം ശർക്കര. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ 1.5 കിലോ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അതുപോലെ ഞാനിവിടെ പുളിയും കുതിർത്തെടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം പുളിയുണ്ട് ഇത്. ഏകദേശം ഒരു 1/2 കിലോയ്ക്ക് അടുത്ത് പുളി ഞാൻ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ സത്താണ് വേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 വലിയ സവാളയാണ്. അത് നല്ല പൊടി പൊടിയായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 വലിയ കഷ്ണം ഇഞ്ചിയും 3 കുടം വെളുത്തുള്ളിയും. ഇഞ്ചിയേക്കാൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി വേണം. അതും നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തയ്യാറാക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഉരുളി അടുപ്പിലേക്ക് വെക്കാം. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 5-8 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വരുന്ന അളവിൽ മതിയാവും. അല്പം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ കരിയരുത്, ചുമന്നാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 5-8 വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളകിന്റെ കളറ് ഒരുപാട് മാറാൻ നിൽക്കണ്ട. ആ സമയം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂക്കണം. എല്ലാം നല്ല ചുമന്നു തന്നെ. ഇഞ്ചി വെളുത്തുള്ളി സവാളയൊക്കെ നല്ല പോലെ ചുമന്നു തന്നെ.
മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചുമന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ നല്ല മൊരിഞ്ഞിട്ടുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല നോക്കാം, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂൺ അളവിൽ മതി. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടികൾ കരിഞ്ഞു പോവരുത്, പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതി. നല്ല ചൂടുള്ള ഉരുളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചില സമയത്ത് ഡേറ്റ്സ് നല്ല കട്ടിയുള്ള ടൈപ്പ് ആണെങ്കിൽ നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റ് ആയി കിട്ടിക്കോളും. ഈ ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒട്ടും കുരുവില്ലാത്തതാണ്, കട്ടായിട്ടുള്ള ഡേറ്റ്സ് ആണല്ലോ. മറ്റേതാകുമ്പോൾ കുരു ഉണ്ടാവും. അപ്പോൾ കുരുവൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിന്റെ മെയിൻ പുളി അതുപോലെ മധുരവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു അല്പം മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് നല്ല തിളച്ച കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഡേറ്റ്സ് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് പുളിയും ശർക്കരയും ചേർത്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ മധുരവും പുളിയും ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഡേറ്റ്സിന്റെ വേവ് നിന്ന് പോവും. നല്ല കട്ടി കൂടുതലൊക്കെ ഉള്ള ടൈപ്പാണെങ്കിൽ അതേപോലെ തന്നെ കിടക്കും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേവ് പാവമായിട്ട് വേണം പുളിയും ശർക്കരയും ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 2-3 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഡേറ്റ്സ് ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളമാണ് കേട്ടോ. നല്ല കുറുകിയ പുളിയുടെ നീരാണ്. നല്ല ബ്ലാക്ക് കളറിലുള്ള പുളി എടുത്താലാണ് പുളിങ്കറിക്ക് നല്ല കളർ കിട്ടുള്ളൂ. അതുപോലെ ശർക്കരയും നല്ല ബ്ലാക്ക് കളറുള്ള ശർക്കര തന്നെ എടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ബാക്കി വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അതുകൂടെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി പുളി നന്നായിട്ട് തിളച്ച് പച്ച ടേസ്റ്റ് മാറണം. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് പച്ച ടേസ്റ്റ് മാറണം. കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. നല്ല വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കുമ്പോഴാണ് പുളിങ്കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ശർക്കര ഉരുക്കിയത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് പുളിയുടെ പച്ച ടേസ്റ്റ് മാറണം. അതേപോലെ ഈത്തപ്പഴവും നന്നായിട്ട് വേവണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വേവ് അവിടെ നിന്ന് പോകും. മധുരം ചെന്ന് കഴിയുമ്പോൾ വേവ് കറക്റ്റ് ആവില്ല, പുളിയുടെ പച്ച ടേസ്റ്റ് മാറില്ല, പുളിങ്കറിക്ക് നല്ല ടേസ്റ്റും വരില്ല. അപ്പോൾ പുളിയുടെ പച്ച ടേസ്റ്റ് മാറിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാവുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ തിളയ്ക്കട്ടെ.
ഇപ്പം നമ്മുടെ പുളിങ്കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് പത പോലെ നന്നായിട്ട് അഴുക്ക് വരും. അതങ്ങോട്ട് വെട്ടിക്കളയണം. ഒരു സ്പൂൺ കൊണ്ട് പതിയെ കോരി അങ്ങ് വെട്ടിക്കളയുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരിച്ച് തന്നെ ഒഴിക്കണം. ശർക്കരയിൽ നന്നായിട്ട് അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ശർക്കര ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടിത് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ തന്നെ പുളിങ്കറി ഒന്നുകൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി നല്ല കറക്റ്റ് പരുവത്തിലാവുമ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്യണം. അപ്പോൾ അധികം വെള്ളം വെച്ചിട്ട് വേണം ഇത് തിളപ്പിച്ച് കുറുക്കി വറ്റിച്ചെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടിയാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് തിളച്ച് കുറുകി വറ്റി വന്നാൽ മാത്രമാണ് പുളിങ്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
പുളിങ്കറിയിലേക്ക് നമ്മൾ പുളി എടുക്കുമ്പോൾ നല്ല പഴകിയ പുളി വേണം എടുക്കാൻ. നല്ല കറുത്ത കളറുള്ള നല്ല ഉറയുള്ള പുളി വേണം എടുക്കാനായിട്ട്. ചില പുളിക്ക് പുളി ഉറ കുറവായിരിക്കും. അങ്ങനെയാകുമ്പം പുളിയുടെ അളവ് കുറച്ച് കൂടുതൽ എടുക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല പുളിയുള്ള നല്ല ഉറയുള്ള ടൈപ്പ് പുളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ 1/2 കിലോ മാത്രം എടുത്തത്. നിങ്ങൾ കൂടുതൽ പുളിയുടെ ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കുക. മെയിനായിട്ട് നമ്മുടെ പുളിങ്കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളി, മധുരം, നേരിയൊരു എരിവ് എല്ലാം കൂടെ ബാലൻസ് ചെയ്യുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പുളിയും മധുരമാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ പകുതി പോലും ആയിട്ടില്ല, കണ്ടില്ലേ? ഇതിൻ്റെ പാകം എന്ന് പറയുമ്പോൾ നല്ല ചട്ടകത്തിൽ നിന്ന് ഇങ്ങനെ ചാടാൻ ഭയങ്കര ബുദ്ധിമുട്ട്, നല്ല കുറുകിയിരിക്കും. ആ പാകത്തിന് വേണം ഇത് ഓഫ് ചെയ്ത് വെക്കാനായിട്ട്. ഇരുന്നിട്ടും ഒരു കുറുക്കൽ കുറുകും, എന്നാലും ഈ ഒരു പാകത്തിൽ വേണം ഓഫ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, പകുതി പാകമായിട്ടുള്ളൂ. കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടിട്ട് ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മുടെ Pulinkari നല്ല പാകമായിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ മുകളിലേക്ക് പൊട്ടിത്തെറിക്കുന്ന ആ ഒരു പരുവത്തിലാക്കണം. ഇത് കണ്ടോ, ചട്ടകത്തിലൊക്കെ ഇങ്ങനെ പതിയെ വീഴുന്ന ആ പാകമാകും വരെ ഇത് കുറുക്കിയെടുക്കണം. ഇപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇങ്ങനെ ഇളക്കിയിട്ടിട്ട് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ഇതിൻ്റെ തിളയൊന്ന് നിന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് RKG ചേർത്ത് കൊടുക്കാം. ഒരു 50 ഗ്രാമോളം RKG നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഇത് കുറച്ച് കടല, നിലക്കടല അതുപോലെ അണ്ടിപ്പരിപ്പും കൂടെ വറുത്തതാണ് കേട്ടോ, വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കഴിയുമ്പം ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ കുറുകും. നല്ല അടിപൊളി പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയുടെ സ്പെഷ്യൽ സൈഡ് ഡിഷാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുണ്ടാക്കുമ്പോൾ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്യുമ്പോൾ കൂടുതലും ആളുകൾ ഇത് കുറച്ച് കൂടുതൽ വെക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പുളിങ്കറി നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കാറ്ററിംഗ് സ്പെഷ്യൽ പുളിങ്കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നത്തെയും പോലെ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസും കാറ്ററിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.